മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ മാസം ആദ്യവാരം അല്ലെങ്കിൽ രണ്ടാം വാരത്തിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചനകൾ. മഹാരാഷ്ട്ര നിയമസഭയുടെ കാലാവധി നവംബർ 26-ന് അവസാനിക്കും. അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ള പ്രഖ്യാപനം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ നടത്തിയിരുന്നു. അതോടെ എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. ആരോപണങ്ങളുടെ വലിയ വിളനിലമായി മാറിക്കഴിഞ്ഞു മഹാരാഷ്ട്ര. കഴിഞ്ഞ ദിവസം ഏവരെയും ഞെട്ടിച്ച ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഉദ്ധവ് താക്കറെയുടെ കൂടെ നിൽക്കുന്ന വഞ്ചിത് ബഹുജൻ അഗാഡി പാർട്ടിയാണ്, VBA. ഈ VBA പാർട്ടിയുടെ സിദ്ധാർത്ഥ് മൊഗാലെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയെ ഞെട്ടിക്കുന്ന ഒരു ആരോപണം ഉയർത്തിവിട്ടിരിക്കുന്നത്. അതായത് BJP നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസ് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഉദ്ധവ് താക്കറെയെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി കണ്ടു എന്നതാണ് പറയുന്നത്. അതായത് മാതോശ്രീ വസതിയിൽ പോയി കണ്ടിരുന്നു എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് VBA നേതാവ്. മാത്രമല്ല, അതിനുശേഷം ഡൽഹിയിൽ JP നദ്ദയെ സഞ്ജയ് റാവത്ത് കണ്ടു എന്നുള്ള വിവരവും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. ഓഗസ്റ്റ് 5-ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് മാതോശ്രീയിലെത്തി ഉദ്ധവ് താക്കറെയുമായി 2 മണിക്കൂർ നേരം കൂടിക്കാഴ്ച നടത്തുകയും തുടർന്ന് ഓഗസ്റ്റ് 6-ന് ഉദ്ധവ് താക്കറെ ഡൽഹിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ചർച്ചകൾക്ക് ശേഷമാണ് ഉദ്ധവ് മുഖ്യമന്ത്രി സ്ഥാനം വേണ്ടതില്ലെന്ന തീരുമാനത്തിൽ വന്നതെന്നും ഈ VBA നേതാവ് പറയുന്നുമുണ്ട്. മഹാരാഷ്ട്രയിൽ വലിയൊരു അട്ടിമറിക്ക് സാധ്യത എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. VBA നടത്തിയ ഈ ആരോപണത്തിൽ ശരിക്കും വെട്ടിലാവുന്നത് ഷിൻഡെയാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടി സഖ്യത്തിൽ അല്പം ക്ഷീണം ഷിൻഡെയുടെ ശിവസേനക്കുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP Uddhav താക്കറെയുമായി ചർച്ച നടത്തിയാൽ അത് ഷിൻഡെയുടെ സാധ്യതകളെ പാടെ തകർത്ത് കളയും. പക്ഷേ അത്തരം ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് തന്നെയാണ് ഉദ്ധവ് വിഭാഗം പറയുന്നത്. പക്ഷേ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്, പ്രതിസ്ഥാനത്ത് BJP. സർക്കാരുകളെ അട്ടിമറിച്ച പാരമ്പര്യം BJPക്കുണ്ട്. അധികാരത്തിന് വേണ്ടി സഖ്യം ഉപേക്ഷിച്ച പാരമ്പര്യം ഈ ശിവസേനക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം ഒരു മുന്നറിയിപ്പായി കാണുകയാണ് കോൺഗ്രസ് അടക്കമുള്ള സഖ്യകക്ഷികൾ.